നമസ്കാരം. ചാരക്കേസിലെ ഗൂഢാലോചന തെളിയിക്കാൻ CBIക്ക് ഏറ്റവും സഹായകമായത് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് 23 ദിവസം മുമ്പ് ചാരക്കേസ് പത്രങ്ങളിൽ തലക്കെട്ട് വാർത്തയായതാണത്രേ. ഇൻസ്പെക്ടർ വിജയനാണ് വിവരം തന്നതെന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകർ മൊഴി നൽകിയതോടെയാണ് അന്വേഷണം വിജയനിലേക്ക് തിരിയുന്നത്. കുറ്റപത്രത്തിൽ വിജയന്റെ വഴിവിട്ട പ്രവർത്തികളെക്കുറിച്ചുള്ള സാക്ഷിമൊഴികൾ CBI ഉൾപ്പെടുത്തുകയും ചെയ്തു. സാധാരണഗതിയിൽ കമ്മീഷണർ എഴുതി നൽകുന്ന കേസുകളാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുന്നതെന്ന് വിജയന്റെ സഹപ്രവർത്തകനായിരുന്ന സർക്കിൾ ഇൻസ്പെക്ടർ C Suresh ബാബുവും മൊഴി നൽകിയിരുന്നു. ചാരക്കേസ് അന്വേഷിക്കാൻ അത്തരമൊരു നിർദ്ദേശമേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 1994 നവംബർ 30-ന് അറസ്റ്റ് ചെയ്ത നമ്പി നാരായണനെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഗസ്റ്റ് ഹൗസിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലിരിക്കെ IB ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. മർദ്ദനത്തിൽ കുഴഞ്ഞു വീണ അവശനായ നമ്പി നാരായണനെ ചികിത്സിക്കാൻ ഡോക്ടറെ കൊണ്ടുവന്നത് താനാണെന്ന് റിട്ടയർഡ് SP baby Charles മൊഴി നൽകി. DYSP Joshua ആണ് ഡോക്ടറെ വിളിക്കാൻ നിർദ്ദേശിച്ചത്. തിരുമല ശ്രീകൃഷ്ണ ഹോസ്പിറ്റലിലെ ഡോക്ടർ V സുകുമാരനാണ് പരിശോധിച്ചത്. ഗുരുതരമായ അവസ്ഥയിലാണെന്നും ഇനിയും മർദ്ദിച്ചാൽ മരിച്ചു പോകുമെന്നും ഡോക്ടർ മുന്നറിയിപ്പ് നൽകി. കാൽമുട്ടിന് താഴെ നീരും രക്തം കട്ടപിടിച്ച പാടുകളും ഉണ്ടായിരുന്നു. 2 ദിവസമായി പോലീസ് ഉറങ്ങാനോ ഇരിക്കാനോ അനുവദിച്ചില്ലെന്ന് നമ്പി നാരായണൻ പരാതി പറഞ്ഞതായി ഡോക്ടർ മൊഴി നൽകിയിട്ടുമുണ്ട്. വിജയനും SI ആയിരുന്ന തമ്പി S ദുർഗാദത്തും ക്രൂരമായി മർദ്ദിച്ചെന്ന് ജയിലിൽ സന്ദർശിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനോട് മറിയം റഷീദയും പറഞ്ഞിരുന്നു. ഇതും മൊഴിയായി. പൂർണ്ണ നഗ്നയാക്കി കൈകൾ പിന്നിലാക്കി ജനലിനോട് ചേർത്ത് കെട്ടി തടിക്കസേര കൊണ്ട് കാലിന്റെ മുട്ടിലടിച്ചു. കസേര ഒടിഞ്ഞുപോയി. കാലുകൾ മറിയം കാട്ടിത്തന്നെന്നും ഹൃദയഭേദകമായിരുന്നുവെന്ന് അതെന്ന് മാധ്യമ പ്രവർത്തകന്റെ മൊഴിയിലുണ്ട്. 1994-ലാണ് പോലീസ് ചാരക്കേസുമായി ബന്ധപ്പെട്ട 2 FIRുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. നമ്പി നാരായണനെ അടക്കം പ്രതികളാക്കി. 2018-ൽ നമ്പി നാരായണൻ ഇത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ നൽകിയ കേസിൽ 2021 ഏപ്രിൽ 15-ന് അനുകൂല വിധിയുമുണ്ടായി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നിയമിതനായ ജസ്റ്റിസ് ജെയിൻ കമ്മീഷനാണ് ചാരക്കേസിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കാൻ ശുപാർശ ചെയ്തത്. CBI Delhi യൂണിറ്റാണ് അന്വേഷിച്ചത്. വ്യാജ തെളിവും രേഖകളും ഉണ്ടാക്കാൻ അന്യായമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, സർക്കാർ ഉദ്യോഗസ്ഥർ ചേർന്ന് വ്യാജ തെളിവുണ്ടാക്കൽ, കേസിനായി വ്യാജ രേഖകൾ ഉണ്ടാക്കൽ, കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അന്യായമായി തടഞ്ഞുവെക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് സിബി മാത്യൂസ് അടക്കമുള്ള 5 പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ആദ്യ FIR-ൽ 18 പ്രതികളുണ്ടായിരുന്നു.
S Vijayan എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക താൽപര്യത്തിന് മറിയം റഷീദ എന്ന മാലദ്വീപ് സ്വദേശിനി വഴങ്ങാതിരുന്നതാണ് ISRO ചാരക്കേസിന്റെ തുടക്കമെന്ന് CBI കുറ്റപത്രം പറയുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയും വിമർശനമുയരുകയാണ്. വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരായ സിബി മാത്യൂസ്, KK Joshua, S Vijayan എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ സർക്കാർ ചാരക്കേസ് വീണ്ടും അന്വേഷിക്കാനാണ് ഉത്തരവിട്ടത്. ആ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. എങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്ന സർക്കാർ തീരുമാനമാണ് വിമർശിക്കപ്പെടുന്നത്. നമ്പി നാരായണനെ അറസ്റ്റ് ചെയ്തത് DIG ആയിരുന്ന സിബി മാത്യൂസിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് SIT അംഗമായിരുന്ന ജോഗേഷ് മൊഴി നൽകിയത് CBI ഉയർത്തി കാണിക്കുന്നുണ്ട്. നമ്പി നാരായണൻ ചെയ്ത കുറ്റം സംബന്ധിച്ച ഒരു തെളിവും തനിക്ക് ലഭിച്ചിരുന്നില്ലെന്നും ജോഗേഷ് മൊഴി നൽകിയിരുന്നു. നമ്പി നാരായണനെ ചോദ്യം ചെയ്യുമ്പോൾ മുറിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ലെന്നും ജോഗേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്പി നാരായണനെ ചോദ്യം ചെയ്ത് റിപ്പോർട്ട് എഴുതിയത് ജോഗേഷ് ആണെന്നാണ് കേസ് ഡയറിയിൽ പറയുന്നത്. എന്നാൽ CBI ചോദ്യം ചെയ്യലിൽ ജോഗേഷ് ഇത് നിഷേധിച്ചു. നമ്പി നാരായണന്റെ മൊഴി ഒപ്പില്ലാതെ സിബി മാത്യൂസ് ടൈപ്പ് ചെയ്തു നൽകിയത് അതേപടി പകർത്തി എഴുതുകയായിരുന്നുവെന്നും ജോഗേഷ് പറഞ്ഞുവെന്നും CBI കുറ്റപത്രത്തിൽ പറയുന്നു. ഇതാണ് CBI അന്വേഷണത്തിൽ നിർണായകമായതും. നന്ദി.